ഇപ്പോൾ ജെൻസന്റെ ബന്ധു അഖിൽ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അഖിൽ, ജെൻസൺ വിടവാങ്ങിയിരിക്കുകയാണ്. എപ്പോഴാണ് മരണം സ്ഥിരീകരിച്ചത്? എന്താണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ?
ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലിലാണുള്ളത്. ഞാൻ ICUവിൻ്റെ ഫ്രണ്ടിലാണുള്ളത്. 8:57-നാണ് ജെൻസൺ നമ്മളെ വിട്ട് പിരിഞ്ഞിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഒരു ഷോക്കിലാണ് ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നത്. ഇപ്പം അതിൻ്റെ ബാക്കി ഫോർമാലിറ്റീസ്, പ്രൊസീജിയർ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ശ്രുതി അറിയിച്ചിട്ടുണ്ടോ അഖിൽ ഈ കാര്യം?
അപ്പം ഇല്ല, ഇതുവരെ അറിയിച്ചിട്ടില്ല. നമ്മൾ ആ ഒരു സ്റ്റേജിലേക്ക് ഞങ്ങളെങ്ങനെ കടക്കും എന്നുള്ളതിനെ പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശ്രുതി ആശുപത്രിയിലുണ്ടോ?
അപ്പം ശ്രുതി ഈ ഹോസ്പിറ്റലല്ല ഉള്ളത്. ശ്രുതി ലിയോ എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലാണ്. ഇവിടുന്ന് ഒരു 15 കിലോമീറ്റർ അപ്പുറമുള്ള ഒരു ഹോസ്പിറ്റലാണുള്ളത്.
ശ്രുതിയുടെ പരിക്ക് എത്രത്തോളം ഗുരുതരമാണ്?
ശ്രുതിക്ക് ഇപ്പോൾ ഒരു സർജറി കഴിഞ്ഞു ഇന്ന്. അപ്പോൾ ഇപ്പോൾ ബ്ലഡ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ശ്രുതിനെ നമ്മളൊന്ന് കൊണ്ടുവരണെ പറ്റി ആലോചിച്ചായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ചെറിയ പ്രശ്നമുള്ളത് കൊണ്ട്, സാങ്കേതികമായിട്ടുള്ളൊരു ചെറിയ ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ട് ബ്ലഡ് കാര്യങ്ങളെല്ലാം ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ശ്രുതി അപകടനില തരണം ചെയ്തിരുന്നു അല്ലേ?
അല്ല, ശ്രുതി ഓൾറെഡി അപകടനില തരണം ചെയ്തിട്ടാണുള്ളത്. ശ്രുതിക്ക് മെൻ്റലി നമ്മളെല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്യാന്നുള്ളതാണ് ഇനി ആകെയുള്ള നമ്മുടെ മുന്നിലുള്ള ഒരു വഴിയായിട്ടുള്ളത്. നമുക്ക് ശ്രുതിയെ എങ്ങനെ ഇനിയിപ്പോൾ റിക്കവർ ചെയ്ത് കൊണ്ടുവരാമെന്നുള്ളതിനെ പറ്റിയാണ് ഞങ്ങളുടെ ഇപ്പം ജെയ്സനെ സംബന്ധിച്ചിടത്തോളം ജെയ്സൺ ഞങ്ങളുടെ അത്രയാണ്. പക്ഷെ ശ്രുതിയെ എങ്ങനെ ഞങ്ങൾ കൊണ്ടുവരുന്നുള്ളതിനെ പറ്റി ഞങ്ങൾക്ക് ഇപ്പോഴും ടെൻഷനിലാണ്.
തീർച്ചയായും കൂടുതൽ ചോദിച്ച് അങ്ങേ ബുദ്ധിമുട്ടിക്കുന്നില്ല.
അതെ.
വളരെയധികം നന്ദി. അഖിലാണ് ജെൻസന്റെ ബന്ധുവാണിപ്പോൾ സംസാരിച്ചത്. ശ്രുതി ഇപ്പോൾ ചികിത്സയിൽ തുടരുകയാണ്. മറ്റൊരു ആശുപത്രിയിലാണ് ശ്രുതി ചികിത്സയിൽ തുടരുന്നതെന്നാണ് ഇപ്പോൾ അഖിൽ നമ്മളോട് പറഞ്ഞത്. എന്തായാലും വയനാട് ദുരന്ത ബാധിതരെ സംബന്ധിച്ച് അവിടെ അവർ കണ്ടതിൽ ഏറ്റവും വലിയൊരു ആശ്വാസ കാഴ്ചകളിൽ ഒന്നായിരുന്നു ശ്രുതിക്കൊപ്പം ജെൻസൺ ഉണ്ടാവുക എന്നുള്ളത്. ശ്രുതിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ ദുരന്തമുഖത്ത് ശ്രുതിക്ക് എല്ലാ വിധത്തിലുള്ള പിന്തുണയും നൽകിക്കൊണ്ട് ചേർത്ത് പിടിച്ച ശ്രുതിയെയും ജെൻസണെയും ഞങ്ങൾ നേരിട്ട് കണ്ടതാണ്. സെപ്റ്റംബർ 1-ാം തീയതിയായിരുന്നു 24 കണക്റ്റിന്റെ ജില്ലാ സമ്മേളനം വയനാട്ടിൽ വെച്ച് നടന്നത്. അന്ന് സഹായധനം കൈമാറുമ്പോൾ ജെൻസണും ശ്രുതിയും ഒന്നിച്ചാണ് എത്തിയത്. നമ്മളും കണ്ടതാണ്.